അസ്സലാമു അലൈക്കും. ഞാൻ കുറച്ച് ദിവസമായി വീഡിയോ ഇട്ടിട്ട് കുറച്ച് തിരക്കിലായിപ്പോയി. സ്കൂളെല്ലാം തുറന്നതല്ലേ, പിന്നെ ഡോക്ടറെ അടുത്ത് പോക്കും വരവെല്ലായിപ്പോയി. കുറേ നാളായി വിചാരിക്കുന്നേ ഒരു ബീഫ് ഫ്രൈ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമുക്കിതിന് വെറും ഇറച്ചി തന്നെ കിട്ടണം. അപ്പം കുറച്ച് ഇറച്ചി ഞാൻ എടുത്തിട്ടുണ്ട്. അത് കുറച്ച് മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, പിന്നെ ഇഞ്ചി പച്ചമുളക് ചതച്ചതുണ്ടല്ലോ, പിന്നെ കുറച്ച് കുരുമുളക് പൊടി എരിവിന്. അതൊന്ന് ഒരു അരമണിക്കൂറൊന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കുക. അതിന് ശേഷം നമ്മൾ ഈ ഒരു കുക്കറ് അടുപ്പിൽ വെക്കുക. എന്നിട്ട് ഇത്തിരി എണ്ണ ഒഴിച്ച് കൊടുത്തിട്ട് ഇതൊന്ന് വെള്ളം വേണമെന്നില്ല, അതിൽ തന്നെ വെള്ളം ഉണ്ടാവും. ഒന്ന് തീ ഒന്ന് കുറച്ച് വെച്ച് കൊടുക്കുക. എന്നിട്ട് ഇത് വേവുന്നവരെ വിസിൽ വെച്ച് കൊടുക്കുക. ഒരുപാട് വേവണമെന്നില്ല. അത് വെന്ത് വരുമ്പോഴേക്ക് നമുക്ക് കുറച്ച് പിന്നെ കൗകി അല്ലെങ്കിൽ ഓയിൽ, വെളിച്ചെണ്ണ വേണ്ട, അതിൽ കുറച്ച് നമ്മളെ പെരിഞ്ചീരകം ഉണ്ടല്ലോ അത്, പിന്നെ കുറച്ച് തേങ്ങന്റെ കൊത്ത്, കുറച്ച് കറിവേപ്പില, പിന്നെ കുറച്ച് ആപ്പിളിന്റെ കഷ്ണം, അതൊന്ന് ഫ്രൈ ചെയ്തിട്ടെടുക്കുക. ഇതൊന്ന് ഒരുപാട് മൊരിയണമെന്നില്ല, ഒന്ന് ഫ്രൈ ചെയ്തിട്ടെടുക്കുക. എന്നിട്ട് അതൊന്ന് മാറ്റി വെക്കുക. പിന്നെ നമ്മളെ ഇറച്ചി വെന്തിട്ടുണ്ട്. വെന്ത് കഴിഞ്ഞതിന് ശേഷം ഞാൻ ഉപ്പിട്ട് കൊടുക്കുന്നത്. എന്നിട്ട് ഒരു വിസിലും കൂടി വെച്ച് കൊടുക്കുക, എന്നാലേ ഉപ്പ് പിടിക്കുള്ളൂ. ഫ്രൈ ചെയ്ത ആപ്പിളും പിന്നെ തേങ്ങക്കൊത്തും കറിവേപ്പിലയെല്ലാം ഒരു പ്ലേറ്റിലേക്ക് മാറ്റി കൊടുക്കുക. ആ ചീനച്ചട്ടി തന്നെ കുറച്ചും കൂടി എണ്ണ ഒഴിച്ച് കൊടുക്കുക. ഇത് ഒരു കയ്യിലേക്കുള്ള എണ്ണയുണ്ടാവും, ഒരുപാടൊന്നുമില്ല. എന്നിട്ട് പിന്നെ അതിലേക്ക് കുറച്ച് എന്താ പറയുക, ചെറിയ ഉള്ളിയില്ലേ, അതും കൂടി ഒന്ന് അരിഞ്ഞിട്ട് ഒന്ന് ഫ്രൈ ചെയ്തിട്ടെടുക്കുക. ഫ്രൈ ഒന്ന് പൊരിഞ്ഞോട്ടെ. പിന്നെ നമ്മൾ ഇത് കോരി മാറ്റിയതിന് ശേഷം നമ്മൾ ബീഫുണ്ടല്ലോ, അത് എണ്ണയിൽ നല്ലോണം ഒന്ന് ഫ്രൈ ചെയ്തിട്ടെടുക്കുക. എന്ന് വെച്ചാൽ ആ മസാലയെല്ലാം നല്ലോണം ഒന്ന് പിടിക്കട്ടെ. പിന്നെ കുരുമുളക് പൊടി, പിന്നെ ഇത് ലാസ്റ്റ് കുറച്ച് കുരുമുളക് പൊടിയും കൂടി ഇട്ട് കൊടുക്കുക. ഇപ്പോൾ ആദ്യം തന്നെ ഇട്ട് കഴിഞ്ഞാൽ അത് ഭയങ്കര കറുപ്പ് കളറായിപ്പോവും. അതുകൊണ്ടാണ് ലാസ്റ്റ് ഇട്ട് കൊടുക്കാൻ പറയുന്നത്. കുറച്ച് എരിവ് വേണം, അതുകൊണ്ട് കുറച്ചധികം കുരുമുളക് പൊടി ഇട്ട് കൊടുക്കുന്നത് നല്ലതാണ്. ഇത് എരിവില്ലെങ്കിൽ നമുക്ക് കഴിക്കാൻ രസം ഉണ്ടാവില്ല. ഇത് നല്ലതുപോലെ ഡ്രൈ ആയിക്കോട്ടെ. നമ്മളിതിൽ ഇങ്ങനെ എന്താ പറയുക, വെള്ളമൊന്നും ഉണ്ടാവാൻ പാടില്ല. ഇത് നമുക്ക് 2-3 ദിവസം ഇങ്ങനെ തന്നെ വെച്ച് കഴിഞ്ഞാലൊന്നും നമുക്ക് പിന്നെ ആർക്കെങ്കിലും പുറത്തെല്ലാം കൊണ്ടു കൊടുക്കാനെല്ലാം ഒന്നും ആവുന്ന 2-3 ദിവസത്തേക്കൊന്നും നമ്മൾ ഫോയിൽ പേപ്പറിലെല്ലാം പൊതിഞ്ഞ് കഴിഞ്ഞാൽ നല്ല എന്താ പറയുക, നല്ല ഫ്രഷായിട്ട് തന്നെ നിൽക്കും. നല്ല പോലെ ഒന്ന് ഫ്രൈ ആയിട്ടുണ്ട്. ഞാൻ കുരുമുളക് പൊടി ഇട്ടിട്ടുണ്ട്, ആവശ്യത്തിനുള്ള എരിവുണ്ട്. പിന്നെ നല്ലൊരു കളറില്ലാന്നേ ഉള്ളൂ, കറുത്ത കളറ് ഇല്ലാന്നേ ഉള്ളൂ. പിന്നെ നല്ല രസമുണ്ട് തിന്നാൻ, നല്ലൊരു മണമുണ്ട്. ഇതിന്റെ കൂടെ കഴിക്കാൻ ചപ്പാത്തിയോ അല്ലെങ്കിൽ പൂരി, കുബൂസ് അതെല്ലാം സൂപ്പറാണ്. പിന്നെ നമ്മളെ നൈസ് പത്തിരി ഉണ്ടല്ലോ, ഇപ്പോൾ നമ്മളിപ്പം പുറത്തെല്ലാം പോകുന്ന സമയത്ത് ഇങ്ങനെയെല്ലാം ആക്കിയിട്ട് കൊണ്ടുപോയി കഴിഞ്ഞാൽ നമുക്ക് വണ്ടിയിൽ നിന്നാണെങ്കിലും എല്ലാം കഴിക്കുന്നതുകൊണ്ട് പ്രശ്നമൊന്നുമില്ല. കുട്ടികളത് വെറുതെ തിന്നോളൂ, നല്ല രസമുണ്ട്. എന്ന് വെച്ചാൽ ഇതൊന്ന് വേവുന്ന സമയത്ത് കുറച്ച് കായ് മുളകില്ലേ, അതിട്ട് കൊടുത്താൽ പെട്ടെന്ന് തന്നെ വെന്ത് കിട്ടും. ബായ്.